നീയൊക്കെ ഇത്ര അവഗണനകൾ കാണിച്ചിട്ടും ഈ കുടുംബത്തിന് ഇങ്ങനെ വാരി പിടിച്ച് നിൽക്കണമെന്നറിയാം.
അടുത്ത ആഴ്ച ഒരു കല്യാണമുണ്ട്, അതിന് പോകാനുള്ളതാണ്. പൈസ വേണം കേട്ടോ. അത് മാത്രമല്ല, പിള്ളേർക്ക് ഡ്രസ്സ് കൊടുക്കണം, എല്ലാം പഴയതായി.
അടുത്ത ആഴ്ച കാര്യം എല്ലാം കൂടി നടക്കൂലല്ലോ, നടക്കൂല. അത് തന്നെ.
എന്താ നടക്കാത്തത്?
ഇത് രണ്ടു ദിവസമായി ഇവിടെ ഇരിക്കുന്നു. നീ തുറന്നു നോക്കിയിട്ടുണ്ടോ? എന്നിട്ടെന്നറിയാമോ, സൊസൈറ്റി എന്ന് പറഞ്ഞാൽ വാറോലയാണ്.
വേറോല്ലേ?
ആ വാറോല ഏഴു ദിവസം പൈസ അടയ്ക്കണം.
അത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിഴുങ്ങാനെടുത്തതല്ലേ,
അതേടി, ഞാൻ വിഴുങ്ങാൻ മേടിച്ചാണല്ലോ.
ഇവിടെ ഒന്നിനെടുത്തതല്ല.
നിന്റെ അനിയത്തിയുടെ കല്യാണത്തിനെ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്താണ്. ഞാൻ വിഴുങ്ങാൻ മേടിച്ചാണല്ലോ. എടി, ഞാനിവിടെ കയറി വന്നില്ലേ, ഒരു ഗ്ലാസ് ചായ തരാൻ പോലും നിനക്ക് സമയമുണ്ട്? ഞാൻ വന്നത് നീ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണില്ല, അതിന് പോലും നിനക്ക് സമയമില്ല.
പിന്നെ ഇപ്പൊ നിങ്ങളെ ആനയിച്ചുകൊണ്ട് നടക്കാം.
എന്നെ നീ ആനയിക്കൊന്നും വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. കുടുംബത്തിൽ നിന്ന് എത്ര അവഗണനകൾ കിട്ടിയാലുണ്ടല്ല, കുടുംബത്തിനോട് പിന്നെ സ്നേഹിക്കാനും ചാവാനും കഷ്ടപ്പെടാനും എന്തിനും തയ്യാറായിട്ട് എന്നെ പോലുള്ളവർ മരമണ്ടന്മാരുണ്ട്. എത്ര കിട്ടിയാലും എന്തോരം കിട്ടിയാലും ഒരിക്കലും ഗതി പിടിക്കാത്ത കുറെ കഴുതകള്. അതൊക്കെയാണ് ഞാനൊക്കെ.
നിങ്ങൾ ഇത്ര കിടന്ന് ഒച്ചെടുക്കുന്നതിനാണ് അതിന്? നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പറയാറുണ്ട്.
നീ എന്തിനാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നത്? എന്തിനാ സംസാരിക്കാൻ വന്നത്? അവിടെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ പൈസ കൊടുക്കാനുണ്ട്, അവിടെ കല്യാണമുണ്ട്, ഇവിടെ കല്യാണമുണ്ട്, കൊച്ചുങ്ങൾ ഡ്രസ്സ് എടുക്കണം, വീട്ടിൽ അത് തീർന്ന് ഇത് തീർന്ന്. അല്ലാണ്ട് നീ എന്തെങ്കിലും വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യണം, നീ എന്നോട് ചോദിക്കാറുണ്ടോ? ചോദിച്ചിട്ടില്ല. നീയൊക്കെ ഇത്ര അവഗണനകൾ കാണിച്ചിട്ടും ഈ കുടുംബത്തിന് ഇങ്ങനെ വാരി പിടിച്ച് നിൽക്കണമെന്നറിയാം. അത് നിങ്ങളൊക്കെ എന്റേത് മാത്രമെന്ന് കരുതുന്നോണ്ടാണ്.
നമ്മുടെ കുടുംബത്തിലുള്ള എത്ര വിഷമിച്ചിരുന്നാലും ഉണ്ടല്ലോ, എത്ര സങ്കടപ്പെട്ടിരുന്നാലും നമ്മുടെ കുടുംബത്തിലുള്ള അമ്മമാരല്ലെങ്കിൽ ഭാര്യമാരാരായിക്കോട്ടെ, നമ്മുടെ തോളത്ത് പിടിച്ചുകൊണ്ടേ ഒന്നുമില്ല എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അതൊരു ആണിന് കിട്ടുന്ന ധൈര്യം അത്രയ്ക്ക് വലുതാടി. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പറഞ്ഞു ചെയ്യേണ്ടവളല്ല ഭാര്യ, അറിഞ്ഞു ചെയ്യേണ്ടവളാണ്.